വെള്ളം പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് കൊണ്ട് കൊടുത്തു. അപ്പോൾ അവൻ കുടിക്കുന്ന നോക്കി എത്ര വെള്ളം വേണമെന്ന് നോക്കി. ഈ ഹാർബറിൽ ഈ വെയിലത്ത്. അയ്യോ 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 എൻ്റെ മോളെ, നാളെ നമുക്ക് വെള്ളം കൊണ്ടുവരണം ഒരു പാത്രത്തിൽ. ഇത്ര വെള്ളം കുടിച്ചാണല്ലോ നായി നായ്ക്കുട്ടി. അയ്യോ അയ്യോ അയ്യോ, സങ്കടം. ഇത്ര ദാഹം ഉണ്ടായിരുന്നു മോളെ? അയ്യോ, ഇത്ര ദാഹം ഉണ്ടായിരുന്നു മോളെ? വല്ലാത്ത സങ്കടമായി പോകാൻ വെള്ളം കൊടുക്കാണ്ട് പോകാനെങ്കിൽ. വെള്ളം മാറിയെന്ന് മോളെ, ഇപ്പുറത്തോടി മാറിയെന്നോ? മതിയാ? അതും കുടിക്കുന്ന പിന്നെ ദാഹം. മഹാപാവം. നാളെ നമുക്ക് വെള്ളം കൊണ്ടുപോകാം. ഞാനും ഇതെന്ത് വെള്ളം കുടിയത് കണ്ട് സഹിക്കുന്നില്ലല്ലോ ഭഗവാൻ. ഇത്ര വെള്ളം കുടിക്കുമായിരുന്നു നായി. അതിശയം. എന്തോരം ദാഹം ശ്രമിച്ചിട്ട് നിൽക്കുന്നതായിരിക്കും, സഹിച്ചിട്ട്. വലിയ കവറിൽ വെള്ളം കൊണ്ടുപോകണം ഞാൻ. ഒരു അര മുക്കാൽ ലിറ്റർ, ഒരു ലിറ്റർ വെള്ളം ഉണ്ടോ ഏകദേശം? കുടിച്ചാ മോളെ? സന്തോഷാ? ആ, ഇനിയും വേണോ? ഈശ്വരാ, വല്ലാത്തൊരു തെറ്റായിപ്പല്ലേ നമ്മൾ ചെയ്യുന്നത്. ആ, അതിശയം. വെള്ളം മതിയാ? ഇനിയും വേണോ? അയ്യോ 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 അയ്യോ, ഇതൊരു അത്ഭുതമാണല്ലോ ഈശ്വര. ഇത്ര വെള്ളം ദാഹമുണ്ടായിരുന്നു മോക്ക്? ആ, ഇനി എന്താ വേണോ ചാച്ച? എന്തേ വാങ്ങി തരണോ? ക്യാൻറ്റീൻ എന്തേ വാങ്ങി തരണോ ചാച്ച മോക്ക്? ആ, ആണോ? എന്തായാലും ഒന്ന് എള്ള് മാഞ്ഞ് വരുന്നുണ്ട് ലാസ്റ്റ് അല്ലേ? ഞാൻ അവിടെ നിൽക്ക് കേട്ടോ. മധുരം എന്തേ വേണോ? ആ.